നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടാൻ സാധിക്കാത്ത ഒരു വ്യക്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആ വ്യക്തിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ കണ്ണിക്കൂടെ വെള്ളം വരുന്ന കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? മറ്റാരുമല്ല, Vaibhav Suryavanshi. അത് ആരാണെന്ന് കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമാണ്. 13 വയസ്സുള്ള ഒരു പയ്യനാണ്. ആ പയ്യൻ IPL ഓപ്ഷനിലുണ്ടായിരുന്നു. 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് ആ പയ്യനെ മേടിച്ചു. എത്ര വയസ്സാന്ന് കേട്ടല്ലോ അല്ലേ? തെറ്റിപ്പോയതല്ല, 13 വയസ്സാണ് ആ പയ്യനുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിക്കും, ദൈവം ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ പൈസ കൊടുത്ത് മേടിക്കാൻ ഇവൻ അത്ര വലിയ സംഭവമാണോ എന്ന് വിചാരിക്കും. അത്ര വലിയ സംഭവമാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഈ 13 വയസ്സുള്ള പയ്യൻ ഈ ഫാസ്റ്റ് ബോളർമാരുടെ മുന്നിലേക്ക് എങ്ങനെ പിടിച്ചു നിൽക്കും, ബാറ്റ്സ്മാനാണ് കേട്ടോ, എങ്ങനെ പിടിച്ചു നിൽക്കും, ഏറുകൊണ്ട് ചാവൂലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ 13 വയസ്സുള്ള അവൻ നമ്മുടെ അണ്ടർ 19 കളിച്ചിട്ട്, അണ്ടർ 19 ആട്ടോ കളിച്ചത്, അണ്ടർ 16 എന്നല്ല, അണ്ടർ 19 കളിച്ചിട്ട് ഓസ്ട്രേലിയനെ മുട്ടുകുത്തിച്ച പയ്യനാണ്. അപ്പം അണ്ടർ 19 കളിക്കുന്ന ഒരു പയ്യന് സ്വാഭാവികമായിട്ടും IPL കളിക്കാനും വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവനെ മെയിൻ പ്ലെയറായിട്ട് അവനെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കും കേട്ടോ. വളർത്തിക്കൊണ്ട് വരിക, അവനെ ഇനി രാജസ്ഥാൻ വിട്ട് കളയാൻ സാധ്യതയില്ല. വളർത്തിക്കൊണ്ട് വരിക, വളർത്തിക്കൊണ്ട് വന്ന് വന്ന് ഇനിയിപ്പോൾ അടുത്ത സീസണുണ്ട്, അതിന് പിന്നത്തെ സീസണുണ്ട്, അപ്പത്തേനെ ഒരു അടിപൊളി പ്ലെയറാക്കി മാറ്റുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇതിനെ മേടിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കുക, അതിനെ വളർത്തിക്കൊണ്ട് വന്നാൽ അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കതിനെ വളർത്തിക്കൊണ്ട് വരാം. ആരെങ്കിലും വളർത്തിയ സാധനം മേടിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്നതും കേൾക്കൂല, ഒന്നും കേൾക്കില്ല, അതിന് തോന്നണ പോലെ അത് പോകും. അപ്പം നമ്മൾ വലിയ പ്ലേയേഴ്സിനെയൊക്കെ ഭയങ്കര വില കൊടുത്ത് മേടിക്കുന്നു. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്, ആ ശൈലിയിൽ അവരെ കളിച്ചു പോവുള്ളൂ. 13 വയസ്സുള്ള ഈ പയ്യനെ മേടിച്ചു കഴിഞ്ഞാൽ ഇവനെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഇഷ്ടത്തിന് അവർക്ക് അവരുടെ ഒരു പ്രൊഡക്റ്റായിട്ട് അവർക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന ഒരു പയ്യനാണ്. അപ്പം അതിൻ്റെ ഒരു ബേസ് ആയിരിക്കും. പിന്നെ പയ്യന് കഴിവുണ്ട്, ബീഹാറിൽ ജനിച്ച പയ്യനാണ്, 13 വയസ്സുള്ളതാണ്. 13 വയസ്സിൽ 1.5 കോടി രൂപ, ഒന്നരയല്ല 1 കോടി 10 ലക്ഷം രൂപ മേടിക്കുക, കളിക്കുക, മേടിക്കുക, കളിക്കുക. ഇത്രയും പ്രായമായി വെറുതെ ഇരിക്കുക, വീഡിയോ എടുക്കുക, എല്ലാവരും പറയുന്നതല്ലേ, മറ്റുള്ളവരുടെ കണ്ടന്റ് വിറ്റ് ജീവിക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വെറുതെ ഇരിക്കുക. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. എന്താണേലും പയ്യൻ അടിപൊളിയാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ പയ്യൻ ചെറിയ പയ്യനൊന്നുമല്ല. പയ്യനെ കുറിച്ച് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സാധനം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നെറ്റിലടിച്ചാൽ മതി. ഭീകരനാണ് അവൻ, ഭീകരൻ. ഓസ്ട്രേലിയനെ അണ്ടർ 19-ൽ ഓസ്ട്രേലിയനെ മുട്ടുകുത്തിക്കുക, 58 പന്തിൽ സെഞ്ചുറി അടിച്ച പയ്യനാണ്. 58 പന്തിൽ സെഞ്ചുറി അടിച്ച പയ്യനാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന 13 വയസ്സുള്ള പയ്യൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലെ ചോട്ടാ പീക്കിരികളൊന്നും ആയിരിക്കില്ല, അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഒരു പയ്യനായിരിക്കും. എന്തായാലും ബീഹാർ സൈഡാണ്, പിന്നെ സ്പോർട്സുമായിട്ട് ചെറുപ്പം തൊട്ട് ബന്ധമുള്ള പയ്യനാണ്. അപ്പോൾ അവൻ്റെ ശരീരവും ആ ലെവൽ ശരീരമായിരിക്കും. അപ്പം പിടിച്ചു നിൽക്കും.
എന്താണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ Vaibhav Suryavanshi. അതിനെക്കുറിച്ച് ഇപ്പോഴാണ് കേൾക്കുന്നത്. നമ്മളിത് കൂടുതൽ കാര്യം വരുമ്പോഴാണല്ലോ കേൾക്കുക. പിന്നെ അതുപോലെ മലപ്പുറത്തുകാരൻ ഒരു തന്നെ നമ്മുടെ മുംബൈ ഇന്ത്യൻസിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഒരു മലയാളി, അവനേതാ വേറെ ഏതൊരു ടീമിൽ വേറൊരു മലയാളിയുണ്ട്. ഒരുപാട് മലയാളികളുണ്ട്. കേരളത്തിൽ ഫുട്ബോളിനോടാണ് താല്പര്യമെങ്കിലും ക്രിക്കറ്റും ഒട്ടും കുറയാതെ തന്നെ ഉണ്ട്. എനിക്കൊക്കെ ക്രിക്കറ്റാണ് ഏറ്റവും ഇഷ്ടം. എന്താണെന്നറിയില്ല, നമ്മളൊക്കെ ക്രിക്കറ്റ് ഫാൻസാണ്. അപ്പോൾ എന്തായാലും Vaibhav Suryavanshi 1 കോടി 10 ലക്ഷം രൂപ എപ്പോൾ എണ്ണിക്കഴിയുമെന്തോ. നമ്മളങ്ങനെ എണ്ണുന്ന കാര്യം അവന് കിട്ടുന്ന കാര്യം വിചാരിച്ചിട്ടുണ്ടെന്നാൽ മതി. സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കരുത്. കൊള്ളാം.